Nadirshaയെ കുറിച്ച് രണ്ട് പറയണം, കാരണം Nadirsha രണ്ട് വാക്ക് പറയാനുണ്ട്.
രണ്ടാ ആ
പിന്നെ
നെഞ്ചും വിരിച്ച് നടക്കാൻ പറ്റുമെന്ന് B.C. Noufal. എളുപ്പം ആക്ടിങ് ആണ്, കാരണം ഇവരെന്നെ ട്രസ്റ്റ് ചെയ്തിട്ട് ഇവരെ ഞാൻ ചതിച്ചു.
അങ്ങനെ
ഇവര് തമ്മിൽ കണ്ണും കൊണ്ട് കാണിക്കണ ഞാൻ കാണും.
2017 പുറത്തിറങ്ങിയ സോളോ എന്ന ചിത്രത്തിന് ശേഷം നമ്മുടെ സ്വന്തം കുഞ്ചിക്ക മലയാളത്തിലേക്ക് വരുന്ന ചിത്രം. അതുപോലെ തന്നെ അമർ അക്ബർ ആന്റണി, കട്ടപ്പനയിലെ ഋതിക് റോഷൻ എന്നീ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം ഹിറ്റ് മേക്കേഴ്സ് ആയിട്ടുള്ള നമ്മുടെ സ്വന്തം Bibin George ആൻഡ് Vishnu Unnikrishnan എന്നിവരുടെ മൂന്നാമത്തെ സ്ക്രിപ്റ്റ്. അതുപോലെ തന്നെ ഒരുപാട് കാലമായിട്ട് മലയാള ചലച്ചിത്ര ലോകത്ത് സജീവ സാന്നിധ്യമായിട്ടുള്ള B.C. Noufal സാറിൻ്റെ ആദ്യത്തെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രം. അതുപോലെ തന്നെ ബിനു തൃക്കാക്കര, നമുക്ക് എല്ലാവർക്കും അറിയാം, കോമഡി ഷോയിലൂടുകൂടി ഒരുപാട് കാലമായിട്ട് നമ്മളോടൊപ്പമുള്ള അദ്ദേഹം ഒരു മുഴുനീള നല്ലൊരു കഥാപാത്രത്തിലെത്തുന്ന ചിത്രം. അങ്ങനെ ഒരുപാട് പ്രത്യേകത ഉള്ള Oru Yamandan Prema Kadha എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി നമ്മളോടൊപ്പം ഫുൾ ടീം എത്തിയിരിക്കുകയാണ്. സ്വാഗതം.
നമസ്കാരം.
അപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, Oru Yamandan Prema Kadha എന്താണ് ആ ചിത്രം?
യമണ്ടൻ പ്രേമകഥ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നല്ലൊരു ലവ് സ്റ്റോറിയാണ്.
ഒരു ഒന്നൊന്നര ലവ് സ്റ്റോറിയാണ്.
ഒന്നൊന്നര ഞങ്ങളങ്ങനെ അവകാശപ്പെടുന്നില്ല, ലവ് സ്റ്റോറിയാണ്. നല്ല
പക്ഷെ പേര് കേൾക്കുമ്പോ Oru Yamandan Prema Kadha എന്നൊക്കെ പറയുമ്പോ നമുക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര.
നമ്മളധികം കഴിഞ്ഞ ദിവസം മമ്മൂക്ക പറയുന്നുണ്ടായിരുന്നു പടത്തെക്കുറിച്ച് അധികം തള്ളരുതെന്ന്. ഞാനത് പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയാണ്.
ഓക്കെ
പക്ഷെ നല്ലൊരു ലവ് സ്റ്റോറിയാണ്. നമ്മൾ ഡിഫറെൻ്റ് ആണെന്ന് തന്നെ വിചാരിച്ചിട്ട് നന്നായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ കാണുന്നവൻ്റെ മനസ്സിലാണ് സിനിമ.
ഓക്കെ ഓക്കെ
അപ്പോൾ നന്നായിട്ട് വരും എന്ന് വിചാരിക്കുന്നു. യമണ്ടൻ പ്രേമകഥ തന്നെയാണ്.
ആണല്ലേ. ഓക്കെ, ഒരുപാട് കാലമായിട്ട് എന്താ പറയാ മലയാള TV ലോകത്ത് സജീവമാണ് നൗഫലിക്ക. എങ്ങനെയാണ് സിനിമാ സംവിധാനത്തിലേക്ക്?
ഒരുപാട് കാലം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ വിചാരിക്കും എനിക്ക് ഒരുപാട് പ്രായമുണ്ട്. അത്രയൊന്നുമില്ല, ഞാനാകെ 5-6 മാസമായിട്ട്
അല്ല, ബിപിൻ ചേട്ടൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു ഞാൻ കേട്ടു, ലൈക്ക് സൂര്യ TV-യിൽ ഒത്തിരി വർഷമായിട്ട് ഉള്ള ആളാണ്, അതാണ്.
ഉണ്ട്. ഞാൻ തമാശ പറഞ്ഞതാണ്.
അപ്പം എങ്ങനെയാണ് ഈ സിനിമയിലേക്കുള്ള വരവ്?
ഈ സിനിമ സംഭവിക്കുന്നത് എന്നെ കൊണ്ടൊരു സിനിമ സംവിധാനം ചെയ്യിക്കണം എന്നുള്ളത് വിഷ്ണുവിൻ്റെയും ബിബിൻ്റെയും ഒരു തീരുമാനമായിരുന്നു.
ആ
എനിക്ക് ചെറുതായിട്ടൊരു മീൻസ് ഒരു പേടിയുണ്ടായിരുന്നു സിനിമ ചെയ്യാൻ. പിന്നെ TV-യിൽ ഞാൻ ഭയങ്കര കംഫർട്ടായിരുന്നു, എൻ്റെ ഒരു ലോകമായിരുന്നു, ആരെയും പേടിക്കാതെ.
ഓക്കെ ഓക്കെ
ഇവർക്കായിരുന്നു നിർബന്ധം. അപ്പോൾ അമർ ചെയ്ത് എഴുതുമ്പോഴും കട്ടപ്പന എഴുതുമ്പോഴും എല്ലാം എന്നെ കൊണ്ട് ചെയ്യണം. മൂന്നാമത്തെ സിനിമ ഇവർ ആരഭിനയിച്ചാലും ഇക്ക തന്നെയാണ് സംവിധാനം ചെയ്യുന്നത്, ഇവർ തന്നെ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത് ഇവർ തന്നെയാണ്. അപ്പോൾ ഫുൾ ക്രെഡിറ്റ് വിഷ്ണുവിനും ബിബിനും തന്നെയാണ്.
ഓക്കെ. അപ്പോ ബിപിൻ ചേട്ടാ, ലല്ലു എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടറിനെ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് ആരായിരുന്നു ശരിക്കും മനസ്സിലുണ്ടായിരുന്നത്?
ഇത് സ്ക്രിപ്റ്റ് അല്ല, കഥ. എപ്പോഴും ഞങ്ങൾ കഥ ആദ്യം മനസ്സിൽ വന്നിട്ട് എഴുതുകയാണ്, അതിന് ശേഷമാണ് ഇതിന് ഈ ക്യാരക്ടറിന് പറ്റിയ ഒരാൾ ഇതാണെന്ന് പറഞ്ഞ് തിരഞ്ഞെടുക്കുക.
Okay okay
അപ്പൊ ഇതും അതേപോലെ തന്നെ ഒരു ആദ്യം മനസ്സിലൊരു കഥയാണ് വന്നത്.
okay
പക്ഷെ ആ കഥയ്ക്ക് എനിക്ക് തോന്നി, അത് കഴിഞ്ഞിട്ട് തോന്നി, ഞാനും വിഷ്ണുവോട് തീരുമാനിച്ചു ആ ദുൽഖർ കിട്ടിയാൽ നല്ലതായിരിക്കും എന്ന് പ്ലാൻ ചെയ്തിരിക്കുന്ന ടൈമിലാണ് ആൻഡോ ചേട്ടൻ വരുന്നത്. ആൻഡോ ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ ദുൽഖറിന് ഡേറ്റ് ഉണ്ട്.
ഓക്കെ. ഓക്കെ.
അപ്പൊ നമ്മൾ ആഗ്രഹിച്ചത് പോലെ തന്നെ സംഭവിക്കുകയാണ് ഉണ്ടായത്.
അങ്ങനെ സംഭവിച്ചു. ഓക്കെ.
അതിന് വേറൊരു ആഡ് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, മൂന്നാമത്തെ സിനിമ ഇക്ക ചെയ്യുന്നു, നമുക്ക് ഇങ്ങനെ 2-3 സ്ക്രിപ്റ്റ് ഉണ്ട്, അടുത്ത പടം വലിയ പടം ചെയ്താൽ മതി, ഇക്ക ഇനി ചെറിയ പടം ചെയ്യണ്ട, പിന്നെ ദുൽഖറിനെ വെച്ച് നമുക്ക് ചെയ്യാം.
ഓക്കെ. ആ. ഓക്കെ. ആ. ഓക്കെ.
അപ്പോൾ ഞാൻ ഉറപ്പിച്ചു എൻ്റെ ജീവിതകാലത്ത് ഇനി സിനിമ ചെയ്യാനുണ്ടാവില്ല എന്ന് വിചാരിച്ചു.
ആ.
പക്ഷേ ആൻഡോ ചേട്ടൻ വന്ന് ഇവരെ സമീപിക്കുമ്പോൾ ചോദിച്ചത് DQവിന് പറ്റിയൊരു സബ്ജക്റ്റ് ഉണ്ടോ എന്നാണ്.
ആ. ഓ.
ഇക്ക് ഈ അടുത്ത് കണ്ടത് ഓർമ്മിപ്പിച്ചത്.
അതെ, ആ അത് ശരിയാ.
സത്യം ഞാൻ ആ കാര്യം മറന്നിരിക്കരുത്. നമ്മൾ തമ്മിലുള്ള ഏതോ ഒരു ചർച്ചയിൽ ഇത് പറഞ്ഞാണ്,
ആ.
പറഞ്ഞാണ്
ആ.
ഞാൻ പറഞ്ഞാണ് ഇങ്ങനെ DQ വെച്ചിട്ട്.
ബിബിൻ പറഞ്ഞാണ് ഇക്കിനി ചെയ്യുമ്പോൾ മലയാളത്തിൽ ഏറ്റവും മുന്നേ DQവിനെ
ആ.
അത് നമ്മളെപ്പോഴും പറയില്ല, ഒരു കാര്യം രണ്ട് തവണ നടക്കുന്നു, ഒന്ന്
വെച്ച് ചെയ്താൽ മതി.
അതെ,
നമ്മുടെ മനസ്സിലും പിന്നെ
നീ എന്നെ പറ്റി
പിന്നെ നേരിട്ട്.
നേരിട്ടും.
ഇനി നീ എന്നെ പറ്റി ഒന്ന് ചിന്തിച്ചോ വെറുതെ.
എന്ത്
അയ്യോ, എന്നെ പറ്റി എടുക്കാൻ
നിന്നെ എങ്ങനെ ഒഴിവാക്കി എടുക്കാന്നാ ഞാൻ ചിന്തിച്ചിട്ടിരിക്കണേ.
അപ്പൊ ബിൻചേട്ടനിലേക്ക് വരട്ടെ, എങ്ങനെയാണ് ഈ ചിത്രത്തിലേക്ക് വരുന്നത്?
കരഞ്ഞ് കാല് പിടിച്ച് അപേക്ഷിച്ചുകൊണ്ടാണ് അവൻ വരുന്നത്.
അതല്ല, ഇത് ഞാനും ഇവരൊക്കെ തമ്മിൽ ഒക്കെ എല്ലാവരുമായിട്ടും ഒരു 10-15 വർഷം മുമ്പുള്ള പരിചയമാണ്.
സത്യമാണ്.
അതെ, ബിൻചേട്ടനെ നമുക്ക് എല്ലാവർക്കും അറിയാം.
അപ്പൊ
ഒരുപാട് കാലമായിട്ട് നമ്മളെല്ലാരും എന്താ പറയാ, ടെലിവിഷനിലൂടെ ഭയങ്കര സുപരിചിതമായ ഒരു മുഖമാണ്.
അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ആരാണ്ടൊക്കെ അറിയാം.
നമുക്കങ്ങനെയാണ്. ഓക്കെ.
അപ്പൊ അങ്ങനെ അങ്ങനെ ഇവരെ കൂടെ നിൽക്കുന്ന സമയത്ത് ഇവരെ എഴുതണേന്റെ കൂടെ പോയി ഇരിക്കും.
ആരടാ?
ഓക്കെ.
അങ്ങനെ.
അതായത് പൂച്ചയൊക്കെ കള്ളു ഷാപ്പിൽ ഇരിക്കില്ലേ, അതേപോലെ ഇരിക്കും.
അപ്പൊ അങ്ങനെ അങ്ങനെ ഇരുന്ന് ഇരുന്ന് ഒരു ചെറിയ സാധനമൊക്കെ ചെയ്ത് കട്ടപ്പനയിലൊക്കെ ഒരു ചെറിയ സംഭവം ചെയ്ത്.
ഓക്കെ.
അപ്പൊ യമണ്ടൻ പ്രേമകഥയിൽ വന്നപ്പോ ഇപ്പൊ നൗഫലിക്കയും എനിക്ക് നല്ല പരിചയമുള്ള ആളായതുകൊണ്ട് ഫുൾ ടൈം അവിടെ ഉണ്ടാവുമായിരുന്നു.
ഓക്കെ. ഓക്കെ.
അപ്പൊ ഇത് ഒരു ക്യാരക്ടർ പണിയെടുക്കാത്ത രണ്ടുപേരുടെ ക്യാരക്ടർ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ നമ്മ നോക്കിയിരിക്കും അതിനകത്ത് ഏതാണ് നല്ലൊരു സാധനം നോക്കിയപ്പോ ഈ സാധനത്തിൽ കയറാൻ പറ്റാത്തൊരു സാധനം വന്നു.
കിട്ടുകയെന്ന്.
ഓക്കെ.
അപ്പൊ ഇത് ആൻഡ്രോ ചേട്ടനിലേക്കൊക്കെ പോയി കഴിഞ്ഞപ്പോ ഇത് ഫുള്ള് എല്ലാവരെയും വലിയ ആർട്ടിസ്റ്റ് വെച്ച് ചെയ്താൽ മതി, ആരും അങ്ങനെ ചെറിയ ആർട്ടിസ്റ്റ് ഒന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ് തീരുമാനം വന്നപ്പോ പിന്നെയും കയ്യിൽ നിന്ന് പോയി.
ആ. ആ. ആ.
അതായത് ഹരീഷിനെയും ധർമ്മൻ ചേട്ടനെ ആക്കി പ്ലാൻ ചെയ്ത് കുറച്ച് ഇപ്പൊ ഭാഗ്യത്തിന് ഹരീഷേട്ടന് ഡേറ്റ് ഇല്ലാത്ത പ്രശ്നം, ധർമ്മൻ ചേട്ടൻ ഡേറ്റ് ഇല്ല, അങ്ങനെ പ്രശ്നം വന്നപ്പോ പിന്നെ എന്നിലേക്ക് ഈ സാധനം വന്നു.
ആ. ഓക്കെ. ആ. ഓക്കെ.
അപ്പൊ ഇവര് തമ്മിൽ കണ്ണും കൊണ്ട് കാണിക്കണ ഞാൻ കാണും.
അങ്ങനെ. ആ.
നൗഫലൊക്കെ അങ്ങനെ പറയണ്ടോ, അപ്പൊ ഞാനത് നോക്കൂട്ടാ, ഒരു പ്രതീക്ഷ.
എങ്ങനെ ബിരിയാണി കിട്ടിയാലോ?
കുറച്ച് പിന്നെയും കയ്യിൽ നിന്ന് പോയി. അവസാനം കറങ്ങി തിരിഞ്ഞ് ആൻഡോ ചേട്ടൻ്റെ നിന്നപ്പോ ആൻഡോ ചേട്ടൻ പറഞ്ഞ്, ഇവര് ഇവൻ പറഞ്ഞായിരുന്നു ചേട്ടാ അവൻ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞ് പുള്ളി നോക്കിയിട്ട് പറഞ്ഞു, ആ ഇവനെ കണ്ടാൽ തന്നെ ഒരു പണിക്ക് പോകാത്തൊരുത്തന്റെ ലക്ഷണമുണ്ട്, അത് അവൻ തന്നെ ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ക്യാരക്ടർ.
ഓക്കെ, അങ്ങനെയാണ് ആ ക്യാരക്ടറിലേക്ക് എത്തുന്നത്.
പക്ഷേ ബിബിനും വിഷ്ണുവിനും ആദ്യമേ ആഗ്രഹമുണ്ടായിരുന്നു. ഇവരെപ്പോഴും എന്നോട് പറയായിരുന്നു ബിനുവിന് നല്ലൊരു വേഷം കൊടുക്കണമെന്നും ഈ വേഷത്തിന് ആപ്റ്റായിരിക്കുമെന്നും.
ഓക്കെ. ആ. ആ.
പക്ഷെ നമുക്ക് പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു ടൈമിംഗ് ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് വരികയില്ലായിരുന്നു.
ആണല്ലേ? ഓ.
അങ്ങനെ പലരുടെ പേര് പറയുമ്പോൾ ഇവർ പറയും അത് അവസാനം ബിനുവിലേക്ക് വരുള്ളൂ, ബിനുവിലേക്ക് വരുള്ളൂ എന്ന്.
ഓക്കെ.
ഇവരുടെ ഒരു
അല്ല, ബിനു ഞങ്ങളുടെ കൂട്ടത്തിൽ കട്ടപ്പന മുതൽ
ഉണ്ട്.
ഓ.
എഴുത്തിന് ഒരുപാട് സഹായിച്ചു. ഇപ്പൊ ബോംബെയുടെ തന്നെ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത ആളാണ്.
അതെ.
എനിക്ക് അതിൻ്റെ ഒരു നന്ദി എപ്പോഴും അവനോടുണ്ട്. കാരണം സ്ക്രിപ്റ്റിൽ തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളാണ്.
ആ. ആ.
ബിഞ്ചു സുനിൽ കർമ്മയാണ് സ്ക്രിപ്റ്റ് എഴുതിയെങ്കിലും അവൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
സ്ക്രിപ്റ്റില്.
പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൗഹൃദങ്ങൾക്ക് ഭയങ്കര വില കൽപ്പിക്കുന്നതാണ്.
അതെ, എന്നും ഇപ്പൊ അതെ.
അത് സുഹൃത്തുക്കളെ ഫ്രണ്ട്സിന്. പക്ഷെ അവർക്ക് പിന്നെ വെറുതെ സൗഹൃദം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ കൊടുക്കില്ല.
ഇല്ല.
അവർക്ക് ഏതാ നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എഴുതുമ്പോഴും എല്ലാം ചെയ്യുമ്പോഴെല്ലാം അതിനൊരു പ്ലാനിങ് ഉണ്ടാവും നന്നായിട്ട്.
അതെ. യെസ്.
അപ്പോൾ ബിനു ഇവരുടെ മനസ്സിലുണ്ടായിരുന്നു, ബിനുവിന് തന്നെ റോള് കിട്ടി, ബിനുവിൻ്റെ ഭാഗ്യം, ബിനു നന്നായിട്ട് അത് ചെയ്തിട്ടുമുണ്ട്.
ഓക്കെ.
പിന്നെ പണിയെടുക്കാത്ത കാരണം ഒന്നും ചെയ്യാനില്ല.
അതുപോലെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ സിനിമ ചെയ്യുമ്പം സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഭയങ്കര നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം വുമണിനെ നെഗറ്റീവ് ചെയ്യുന്ന ഒന്നും വരാൻ പാടില്ല. അതുപോലെ പണ്ട് അത്രയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു.
ഉണ്ടായില്ല.
ഇപ്പോൾ ഒരു സിനിമ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് സിനിമയ്ക്ക് പുറമേ ഉള്ള ഒരുപാട് സോഷ്യൽ കാര്യങ്ങളിൽ ഭയങ്കര അവെയർ ആയിരിക്കണം. So as a script writer അത് എത്രത്തോളം ചലഞ്ചിങ് ആണെന്ന് തോന്നിയിട്ടുണ്ട്?
ചലഞ്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം, ഇപ്പൊ തമാശയൊക്കെ എഴുതണതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്.
ആ ആ
നമ്മളുടെ കാലഘട്ടം ഒരുപാട് പുരോഗമിച്ചു.
ആ
ഇപ്പോൾ ആ മൊബൈലിൽ തന്നെ ഒരുപാട് തമാശകൾ, യൂട്യൂബിൽ തമാശകൾ, ഒരുപാട് ഇംഗ്ലീഷ് സിനിമകൾ, വേറെ പടങ്ങൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് തമാശയുടെ ഒരു പീക്ക് കഴിഞ്ഞു.
അതെ. യെസ്.
പ്രത്യേകിച്ച് മലയാളികൾക്ക്.
അതെ.
നമ്മൾ ഈ കുഞ്ചൻ നമ്പ്യാരുടെ ചരിത്രമുള്ള ആളുകളാണ്. അന്ന് മുതൽ സഞ്ജയൻ മുതലുള്ള എഴുത്തുകാർ തുടങ്ങിക്കഴിഞ്ഞാൽ തമാശക്കാരുടെ ഒരു പെരുന്നാളുണ്ട്.
ഉം. ആ.
അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് നേരത്തെ ഒരു പഴത്തൊലി ചവിട്ടി വീണ ചിരിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ വലിയൊരു തമാശ എഴുതി ചിരിപ്പിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
കാലഘട്ടത്തില് അതെ.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആളുകളുടെ സ്വഭാവത്തിൽ ഭയങ്കര ഒരു മാറ്റം വന്നല്ലോ.
അതെ.
നേരത്തെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ നടന്നു പോകുമ്പോൾ തട്ടിക്കഴിഞ്ഞാൽ സോറി പറഞ്ഞാൽ ഓക്കെ എന്ന് പറഞ്ഞ് പോണ ആളുകൾ ഇപ്പോൾ തട്ടിക്കഴിഞ്ഞാൽ എന്താ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക്.
അപ്പോൾ ഇത്രയും സംഘർഷഭരിതമായ ലൈഫാണ് ഇപ്പോൾ.
അതെ.
എനിക്ക് തോന്നുന്നു അവരുടെ ജീവിതവും അവരുടെ ജോലിയും അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവരവൻ തന്നെ ജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം.
ഉം. ആ.
അപ്പോൾ അവർക്ക് അപ്പം ഇത് തന്നെ ആലോചിച്ച് നോക്കി, ഇപ്പോൾ നമ്മൾ പെണ്ണുങ്ങളെ കുറ്റം പറയുന്നു അല്ലെങ്കിൽ അത് ചെയ്യുന്നു, സിനിമ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ആ. യെസ്.
പക്ഷെ സിനിമയിൽ നല്ല വശങ്ങളുണ്ടല്ലോ, നമ്മൾ അതും ഒരു സിനിമയാകുമ്പോൾ എല്ലാം കാണിക്കണ്ടേ, ഇത് ബാലൻസ് ചെയ്യാൻ.
അതെ.
ഇപ്പോൾ ഒരു പെൺകുട്ടിയാണ് നമ്മളെ ചതിക്കുന്നതാണ് കഥയെങ്കിൽ നമ്മൾ കാണിക്കാതെ പറ്റുമോ? കഥ അതായി പോയില്ലേ.
അതെ. അതെ.
എന്നാൽ അതിൽ തന്നെ നല്ല ഇപ്പൊ കട്ടപ്പനയെ തന്നെ ഞാൻ പറയാം, ഏറ്റവും ഉദാഹരണം ഞാൻ പറയാം.
ആ.
കട്ടപ്പനയിൽ മൂന്ന് രീതിയിലുള്ള പെൺകുട്ടികളെയാണ് ആക്ച്വലി കാണിച്ചിരിക്കുന്നത്.
ആ. കാണിക്കുന്നത്. അതെ.
ഒന്ന്, ഒരു സ്നേഹിച്ചിട്ട് വഞ്ചിക്കുന്ന ഒരു പെൺകുട്ടി.
പെൺകുട്ടി.
അത് കാണിച്ചു എന്ന് കരുതിയിട്ട് പെണ്ണുങ്ങളെല്ലാം അങ്ങനെയാണെന്നല്ലല്ലോ അർത്ഥം, അല്ല.
അല്ല.
രണ്ട്, പ്രയാഗയുടെ ക്യാരക്ടർ ഒരാണിനെ എപ്പോഴും നല്ല സുഹൃത്തായിട്ട് കാണാൻ കഴിവുള്ള മനസ്സുള്ള ഒരു പെൺകുട്ടിയുടെ പ്രതിനിധിയാണ്.
അതെ. കാണാൻ. അതെ.
മൂന്ന്, ലിജോ ചെയ്ത ക്യാരക്ടർ, അതായത് ഒരാണിനെ അവനെ സ്നേഹിച്ചാലും ഇല്ലെങ്കിലും പൊന്നുപോലെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു പെണ്ണ്.
ഭയങ്കര.
ഇത് മൂന്നുമുണ്ട്. പിന്നെ ആ പടത്തിലാണ് ഏറ്റവും വലിയൊരു കാര്യം, അമ്മ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ കുറിച്ചിട്ട് നമ്മളെ വിട്ടു പോകില്ലെന്ന് നമുക്ക് വിശ്വാസമുള്ള ഏക പെണ്ണാണ് അമ്മ എന്ന് പറയുന്ന വലിയൊരു സത്യം, ഒരു പ്രപഞ്ച സത്യം.
അതെ. കുറിച്ചിട്ട്. അതെ. അതിപ്പോഴും എനിക്ക് തോന്നുന്നു മദേഴ്സ് ഡേ ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ
എപ്പോഴും അത് തന്നെയായിരുന്നു.
അതെ,
വീഡിയോയേ ഉള്ളൂ നമുക്ക്.
അതെ അതെ അതെ. അപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലാവുണ്ടോ?
തിയേറ്ററിലും നല്ല കയ്യടി.
ആ
ഇതെല്ലാം വരുന്നുണ്ട്. പക്ഷെ എടുക്കുകയാണെങ്കിലോ ഇപ്പൊ ഒരാളെ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു പ്രശ്നം നമ്മളെല്ലാം ലൈറ്റായി കാണുക എന്നുള്ളതാണ്.
ആ ആ
ഒരു കാര്യം ഒരുപാടിട്ട് ഇതാക്കി കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരിക്കും.
ആ
ഇത് അതിൻ്റെ പാട്ടിന് വിടുക, എല്ലാം ഈസിയായി കാണുക എന്നുള്ളതാണ്.
ഓക്കെ.
എഴുത്തുകാരൻ നിലയിൽ വലിയ സംഘർഷം തന്നെയാണത്.
അതെ.
പിന്നെ ഇവർ സ്കിറ്റ് എഴുതുമ്പോഴും ഇവർ പിന്നെ ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ മീനിങ്ങിൻ്റെ ഒരു ഏരിയ ആയിരുന്നു സ്കിറ്റ് എന്ന് പറയുന്നതിൽ ഏറ്റവും ചിരിപ്പിക്കണമെങ്കിൽ ഡബിൾ മീനിങ്.
ആ അതെ, സ്കിറ്റ് തന്നെയാ. ആ
ബിബിനായിട്ടുള്ള അടുപ്പം വലുതാവുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ ആ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കും. ഡബിൾ മീനിങ് എന്ന് പറയുന്ന ക്ലീൻ കോമഡി അല്ലാതെ സ്കിറ്റിലും ഇവർ പഴയ സ്കിറ്റെല്ലാം എടുത്ത് നോക്കിയാൽ അറിയാം ക്ലീൻ കോമഡിയാണ്.
ആ ആ
പിന്നെ ആരെയും ഹേർട്ട് ചെയ്യുന്നത് ഒന്നും ചെയ്യാറില്ല.
അതെ. ആ യെസ്.
അപ്പം അതൊക്കെ നല്ലൊരു പോസിറ്റീവ് ഇതാണ്. ആ സിനിമയിൽ അവർ കൂടുതലുണ്ട്, സിനിമയിൽ വളരെ ശ്രദ്ധിക്കാറുണ്ട്.
അമറിലും കട്ടപ്പനയിലൊക്കെ ശ്രദ്ധിച്ചോ, അങ്ങനെ ഒരു സാധനം ഡബിൾ മീനിങ്ങിന്റെ പരിപാടികളില്ല.
ശ്രദ്ധിക്കാറുണ്ട്, ഒന്നുമില്ല.
ഇല്ല. അതുപോലെ എനിക്ക് തോന്നുന്നു 2012-ലാണ് DQ Lalu ആയിട്ട് എത്തി. ഇപ്പോൾ 7 വർഷങ്ങൾക്ക് ശേഷം ലല്ലു എന്ന് പറയുന്ന തികച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പെയിന്റർ ആയിട്ടാണ് ദുൽഖർ ഈ സിനിമയിൽ വരുന്നത്. സോ അപ്പോൾ ആസ് എ ഡയറക്ടർ ഇതുവരെ കാണാത്തൊരു ദുൽഖറിനെ കാണുന്നത് എന്ന് പറയുന്നത് എത്രത്തോളം ചലഞ്ചിങ് ആയിട്ട് തോന്നിയോ അങ്ങനെ ദുൽഖറിനെ?
ചലഞ്ചിങ് എന്ന് പറഞ്ഞാൽ
ഇക്കതിനു മുമ്പ് കണ്ടിട്ടുണ്ട് ദുൽഖറെ.
സിനിമ കണ്ടിട്ടുണ്ട്.
അതെ,
പിന്നെ ചലഞ്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ ലോക്കലായിട്ട് നിൽക്കുന്നൊരു ക്യാരക്ടറാണ്.
ആ
കടമക്കുടി എന്ന് പറയുന്നൊരു തുരുത്തിൽ നിൽക്കുന്ന ആൾ.
ആ
അപ്പം അത് എത്രത്തോളം ഡീക്കിന് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് ഞങ്ങൾക്കൊരു ഇതുണ്ടാവുമല്ലോ, ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു.
ആ ഒരു KSRTC ബസ്സിൽ പോലും കയറാത്ത ആളാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
കയറിയിട്ടുണ്ടാവും പുള്ളി. പുള്ളി നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല,
ആ
അല്ല ഭയങ്കര ആളാണ്,
കുറേ നിരീക്ഷിക്കുന്നതും നിരീക്ഷണവും ഇതൊക്കെയുള്ള
ആണല്ലേ? ഓക്കെ.
കില്ലാടിയാണ്.
ആളാണ്.
ആ
പിന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ട് കയറിയിട്ടുണ്ടാവില്ല എന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു പുള്ളി KSRTCയിലൊക്കെ ഒരുപാട് കയറിയിട്ടുണ്ടാവും.
ആ ആണല്ലേ? ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ് കേട്ടതാണ്. ഓക്കെ.
എനിക്കറിയില്ല.
ആ ആ
പിന്നെ അപ്പോൾ ഇതൊരു പേടിയുണ്ടായിരുന്നു, എങ്ങനെ ചെയ്യും.
ഉം ആ
പിന്നെ നമുക്ക് ഞാനും പുതിയ ആളാണ്.
ഉം
പക്ഷേ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഫസ്റ്റ് ഷോട്ടിൽ തന്നെ പുള്ളി അത് ഒരു സ്റ്റില്ലെടുക്കാൻ വേണ്ടി
ആ
അതെ,
ബിബിന് ഒരു ഇത് പറഞ്ഞു,
ആ ആ ആ
പെയിന്റ് പണിക്കാരായിട്ട് നിൽക്കണ
നിൽക്കുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞ് ബിബിനും കൂടെ മാറി ആ സ്റ്റില്ലെടുത്ത് പോസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു പുള്ളിയെ ക്യാരക്ടറായി ഒറ്റയടിക്ക്.
ഒറ്റടിക്കായി
ബിബിന് ഞെട്ടിപ്പോയി. കാരണം ബിബിൻ കാണിച്ചു കൊടുത്തതിൻ്റെ അപ്പുറത്തെ പുള്ളി പെട്ടെന്ന് ചെയ്തത്.
പുള്ളി ചെയ്തത്.
അപ്പോൾ പുള്ളി അങ്ങനെ ഒരു വലിയൊരു കഴിവുണ്ട്.
ഓക്കെ.
അത് നമ്മുടെ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പുള്ളി ഒരു നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അങ്ങനെ പിന്നെ നമ്മൾ കൺഫ്യൂഷൻ ആക്കില്ല. അപ്പോൾ ഞാൻ ആദ്യത്തെ പടമാണ്.
ഓക്കെ.
പിന്നെ സെറ്റിൽ പുള്ളി നമ്മളെന്ത് പറയുന്നു അതാണ് കറക്റ്റ്.
കറക്റ്റ്.
Directors actor.
Director ഒന്നുമില്ല സംശയം, അത് അങ്ങനെ പോരെ അതുപോലെ ഇതുപോലെ നിങ്ങളെന്ത് പറയൂ ഞാൻ ചെയ്യാം.
okay. അങ്ങ് ഓക്കെ.
അങ്ങനെ കിട്ടുമ്പോൾ തന്നെ ഭയങ്കര കംഫർട്ടാണ്. ഒരു ദിവസം പോലും ഒരു സമയം പോലും നമുക്ക് അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് ഒന്നും
കംഫർട്ടാണ്.
ഒരു കാര്യം പോലും പുള്ളി വേണ്ടെന്നോ അതൊന്നും പറയില്ല.
ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അത് ഒരു ആർട്ടിസ്റ്റിൻ്റെതും ഉണ്ടായിരുന്നില്ല കേട്ടോ, എല്ലാവരും.
ഓക്കെ.
ഇപ്പം സൗബിൻ ഞങ്ങളുടെ സിനിമയിൽ തുടങ്ങുന്ന സമയത്ത് സുഡാനി ഇറങ്ങിയിട്ടില്ല.
ഒരാർട്ടിസ്റ്റുകളൊന്നും ഉണ്ടായില്ല.
നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത്
അതെ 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 അതെ.
ആ
നമ്മൾ സെറ്റിൽ വരുമ്പോഴത്തേക്ക് സുഡാനി വന്നു, മനസ്സിലായില്ലേ?
ഓ ഓക്കെ.
എങ്കിൽ അപ്പോൾ പറവ പുള്ളി ഡയറക്റ്റ് ചെയ്ത പടം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ പുള്ളിക്ക് ഒരുപാട് കാലത്ത് പരിചയമുണ്ട്, സിനിമ ചെയ്ത് പ്രൂവ് ചെയ്തു.
യെസ്.
പക്ഷെ പുള്ളി നമ്മൾ പറയുന്ന അതേ താളത്തിൽ ഒരു കൺഫ്യൂഷനും ഇല്ല.
അതിപ്പോ ഒരുപാട് പേരുണ്ട്, ദിലീഷ് പോത്തൻ, രഞ്ജിമി, എല്ലാവരും ഡയറക്ടർമാരല്ലേ.
ദിലീഷ് പോത്തൻ, എല്ലാവരും എല്ലാ ഡയറക്ടർമാരാണ്.
പക്ഷേ
അതൊരു ഭാഗ്യമാണ്. പിന്നെ നമുക്ക് നല്ലൊരു ടീമുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ DOP നല്ല ഇതായിരുന്നു, സുഖമായിട്ട് സ്ഥാനം ഉണ്ടായിരുന്നു.
സുഖേട്ടൻ്റെ ഒരു കാരണവസ്ഥാനം ഉണ്ടായി ഞങ്ങൾക്ക് മൊത്തം.
DOP വളരെ ഹെൽപ്ഫുള്ളായിരുന്നു.
okay ഓക്കെ
എൻ്റെ അസോസിയേറ്റ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഇവർ രണ്ടുപേരും, രാജേട്ടൻ പിന്നെ
രാജാ ചേട്ടൻ
ഓക്കെ,
രവിചേട്ടൻ, പിന്നെ ഇവർ രണ്ടുപേരും, പിന്നെ ഇവരെല്ലാവരും ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല ടീം വർക്ക് തന്നെയായിരുന്നു.
അങ്ങനെ ടീമായിരുന്നു. അതുപോലെ ബിൻചേട്ടൻ ഇത്രയും വലിയൊരു ക്രൂവിന്റെ കൂടെ എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്, ആക്ടിങ് എക്സ്പീരിയൻസ്?
അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ടെൻഷൻ കുറവായിരുന്നു.
ആ,
പക്ഷേ ഈ സുഖുവേട്ടൻ ആ ക്യാമറ അതൊക്കെ പുള്ളീനെ കണ്ടപ്പോൾ തന്നെ കിടുങ്ങി. ഇത് ദുൽഖറിനെയൊക്കെ ജന്മത്തിൽ നേരിട്ട് കാണാൻ പറ്റുമെന്ന് പോലും വിചാരിക്കാത്ത ഒരാളുടെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
വിചാരിച്ചു. ആ,
പുള്ളിയൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണ വലിയ ഭയങ്കരമായിട്ട് ഇതായ ആളായിരുന്നു പുള്ളി.
ആണല്ലേ, മൊത്തത്തിൽ കംഫർട്ടബിൾ ആയിരുന്നു.
ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണം, മൊത്തത്തിൽ കംഫർട്ടബിൾ ആണ്.
കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് ഭയങ്കര പുള്ളി നിൽക്കുമ്പോഴേ ഭയങ്കര കംഫർട്ടാണ്.
ആ, ആണല്ലേ, ഓക്കെ. ചിത്രത്തിലെ നായിക സംയുക്തനെ കുറിച്ചിട്ട്?
സംയുക്ത നല്ല എന്താണ് പുതിയ നായികമാരിൽ വളരെ നല്ലൊരു മികച്ച നടിയാണ്. ഈ പടത്തിൽ പുള്ളിക്കാരത്തി വളരെ എന്താ പറയുന്നത്, ഞങ്ങളുടെ പടത്തിൻ്റെ ബാലൻസിങ് ഉണ്ടല്ലോ, അതായത് DQവിന് ഒപ്പം നിൽക്കുക എന്നൊക്കെ പറയില്ലേ, അത് ഭയങ്കരമായിട്ട് സംയുക്ത ചെയ്തിട്ടുണ്ട്.
ആ, ഉം, ആ ആ, കട്ടയ്ക്ക് പിടിച്ചു നിന്ന ആണല്ലേ, ഓക്കെ. അതുപോലെ തന്നെ ചിത്രത്തിന്റെ പശ്ചാത്തലം, ലൊക്കേഷൻ ഒക്കെ എവിടെയായിരുന്നു?
കടമുക്കുടിയായിരുന്നു, വരാപ്പുഴ കടമുക്കുടിയായിരുന്നു ഞങ്ങളുടെ മെയിൻ സ്ഥലം.
ആണല്ലേ, ഓ, ആ
കഥ നടക്കുന്നതും അങ്ങനെ ഒരു വെള്ളത്താൽ ചുറ്റപ്പെട്ട ദ്വീപിലാണ്.
ആ, ഓക്കെ,
അപ്പം അതിൻ്റെ ഒരു ഭംഗി അതിലുണ്ടാവും.
ഓ അങ്ങനെ. അതുപോലെ ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രാഫി, മ്യൂസിക് ഒക്കെ?
സിനിമാറ്റോഗ്രാഫിയാണ് നിങ്ങൾ പറഞ്ഞ സുഖമായിട്ട്.
സിനിമയുടെ സുഖമായിട്ട് പി സുകുമാർ
സുഖമായിട്ട് അതുപോലെ നാദിർഷക്കയാണ് ചെയ്തിരിക്കുന്നത്.
മ്യൂസിക് നമ്മുടെ നാദിർഷിക്കയാണ്. നാദിർഷിക്കയുടെ ഗംഭീര പാട്ടുകളാണ് അതിൽ.
ആണല്ലേ.
പിന്നെ
എങ്ങനത്തെ ഏതൊക്കെ ജോണറിലുള്ള പാട്ടുകളാണ്?
എല്ലാ ടൈപ്പും, അതായത് ഒരു ഗാനമേളപ്പാട്ടുണ്ട്, ഒരു ലവ് സോങ് ഉണ്ട്, ഒരു എന്താ പറയുക
ഉണ്ട്.
സാഡ് സോങ്.
ഒരു സാഡ് സോങ് ഉണ്ട്, പിന്നെ ഫാൻസുകാർക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു പാട്ടുണ്ട്.
ഫാൻസുകാർക്ക് അടിച്ചു പൊളിക്കാൻ, ഫാൻസുകാർക്കൊക്കെ പൊളിക്കാൻ പറ്റിയ
ആ
അതാണ് ഈ പടത്തിന്റെ വേറൊരു പ്രത്യേകത.
ആ, ഓക്കെ
ഈ നാദിർഷയെ കുറിച്ച് രണ്ട് പറയണം, കാരണം Nadirsha രണ്ട് വാക്ക് പറയാനുണ്ട്.
രണ്ടാ ആ
പിന്നെ നാദിർഷയുടെ സിനിമയുടെ തിരക്കിൻ്റെ ഇടയിലാണ് നമ്മുടെ പടത്തിൻ്റെ മ്യൂസിക് ചെയ്യുന്നത്.
ഓക്കെ,
ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ കറക്ഷൻ ശ്രമിക്കുന്നത് വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞ് അവസാന നിമിഷം വരെ കൂടെ നിന്നിട്ട് എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്.
അതെ
നാദിർഷയുടെ ഏറ്റവും നല്ല പാട്ടുകളാണ്. ഇവർ സമ്മതിക്കുമെന്ന് അറിയില്ല, ഇവരുടെ കഴിഞ്ഞ രണ്ട് പടങ്ങളെക്കാളും ഗംഭീര പാട്ടുകൾ, നല്ല പാട്ടുകൾ
സത്യമാണ്. ഇതിലൊരു ലവ് സോങ് ചെയ്തിട്ടുണ്ട്. ഇക്കൽ നിന്ന് ഒരിക്കലും നമ്മൾ
ആണല്ലേ
ഉണ്ട്.
പ്രതീക്ഷിക്കില്ല അങ്ങനെ ഒരു സോങ്.
ആണല്ലേ. അതൊക്കെ കേൾക്കാൻ നമ്മളെല്ലാരും ഇങ്ങനെ ഒരുപാട് മച്ച് എവേറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചിത്രത്തിന്റെ ബൈലൈൻ, അതായത് ഇത് നിങ്ങൾ ഉദ്ദേശിച്ച കഥ തന്നെ, എന്താണ് ഞങ്ങൾ ഉദ്ദേശിക്കേണ്ടത് പറയുക, അത് സ്ക്രിപ്റ്റ് ആയിട്ട് അല്ല, അതെന്താണ്,
നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ, അത് താൻ ഉദ്ദേശിച്ചത് തന്നെ,
എന്താണ് കുട്ടി ഉദ്ദേശിച്ചത്?
അല്ല ഞങ്ങൾ എന്താ ഉദ്ദേശിക്കേണ്ടത്?
അതന്നെ കുട്ടി എന്താണ് ഉദ്ദേശിച്ചത്?
ഇത്രേ ഉള്ളൂ. അതായത് ഇപ്പോഴത്തെ കാലത്ത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഇക്ക പറഞ്ഞ തന്നെയാണ് വേറെ. അനങ്ങിയാൽ എന്താണ് നമ്മൾ പറയുന്നത്, അത് ഏത് രീതിയിലാണ് ആളുകൾ എടുക്കുക എന്നൊരു പിടുത്തമില്ലാത്ത കാലഘട്ടമാണ്.
ഓക്കെ
നമുക്കതുകൊണ്ട് നമുക്ക് അവകാശവാദങ്ങളൊന്നുമില്ല.
ഓക്കെ,
നിങ്ങൾ ഉദ്ദേശിച്ച കഥ തന്നെയെന്ന് പറഞ്ഞ കാര്യം കഴിഞ്ഞില്ലേ.
കാര്യങ്ങൾ ഓ Safe zone.
അതാണ് Safe zone. അതല്ല ഈ പറഞ്ഞല്ലേ, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇക്ക ഞങ്ങളൊരു ഇന്റർവ്യൂവിൽ ഈ ലൈവ് പോവാണ്.
ഓക്കെ,
ലൈവ് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ചോദിച്ചു, ഫാൻസുകാർക്ക് നെഞ്ചും വിരിച്ച് നടക്കാൻ പറ്റുമോ ഇക്കാന്ന് ഫാൻസുകാർ ചോദിച്ചാണ്.
ഞാൻ പറ്റും, ഞാൻ കണ്ടത്. ആ
അപ്പൊ ഇക്ക ഉറപ്പായിട്ടും, ആ ഒരൊറ്റ വാക്കാണ് ഉറപ്പായിട്ടും, ഇത്രേ ഉള്ളൂ.
ആ ആ ഫാൻസിന്.
അപ്പൊ തന്നെ ട്രോൾ എന്താണെന്നറിയോ, നെഞ്ചും വിരിച്ച് നടക്കാൻ പറ്റുമെന്ന് B.C Noufal. അപ്പൊ തന്നെ വേറെ തള്ളാണോ എന്നൊക്കെ പറഞ്ഞ്
ഇത് കാണുന്ന
ആ ഓ
അതങ്ങനെ പോവാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്, എന്താ പറയണ്ടേന്ന് ഒരു പിടുത്തമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവകാശവാദങ്ങളൊന്നുമില്ല.
ഓക്കെ. ആ
എനിക്ക് നമ്മുടെ അൽഫോൺസ് പുത്രനെ ഏറ്റവും കൂടുതൽ ബഹുമാനം ആ കാര്യത്തിലാണ്.
ആ
അതായത് പുള്ളി ഫസ്റ്റ് നേരം ചെയ്തില്ലേ, അപ്പൊ പുള്ളി എഴുതി വെച്ചത്, പുള്ളിയുടെ ക്യാപ്ഷൻ ഇതായിരുന്നു, അതായത് ലോകത്തിലെ ആദ്യത്തെ ഒരു പുതുമയില്ലാത്ത ചിത്രം,
ആ
സിനിമ,
ആ ഞാൻ വായിച്ചു.
പ്രേമം വന്നപ്പോ ഒരു പുതുമയില്ലാത്ത രണ്ടാമത്തെ ചിത്രം.
രണ്ടാമത്തെ സിനിമ.
അതാണ്. അപ്പൊ നമ്മള് ഓഡിയൻസിന്റെ ബുദ്ധിയെ എന്താ പറയുക ചോദ്യം ചെയ്യരുത്, അവന്റെ ഇഷ്ടത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടുള്ള സിനിമയാണെന്ന് മാത്രം ഉദ്ദേശിക്കുന്നുള്ളൂ.
ആ ചോദ്യം ചെയ്യരുത്. സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടാണോ ആക്ടർ ആയിട്ടാണോ ഏറ്റവും കൂടുതൽ എളുപ്പം എന്ന് തോന്നിയിട്ടുള്ളത്?
എളുപ്പം ആക്ടിങ് ആണ്, വേറെ ഒന്നുമല്ല.
ആ
ട്രാക്കിലായി കഴിഞ്ഞാൽ ഇത് ഭയങ്കര എളുപ്പമാണ്.
ആ ഉം, ഉം, ആ അതെ.
മീൻസ് നമുക്കറിയണം, ഒരു ട്രാക്ക് ഉണ്ടല്ലോ, നമ്മളത് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ട്രാക്ക്, അതിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് വീണ് കഴിഞ്ഞാൽ എപ്പോഴും ആക്ടിങ് ആണ് എളുപ്പം.
ഓക്കെ.
സ്ക്രിപ്റ്റിങ്ങിൻ്റെ സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക്, അതായത് നമ്മളുടെ മെൻ്റലി നമ്മൾ ഒരുപാട് സ്ട്രെയിൻ അതിനുവേണ്ടി കൊടുക്കേണ്ടി വരും.
ആ ആ
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ 4 മണിക്കൊക്കെ എണീറ്റിരുന്നാണ് എഴുത്തൊക്കെ.
ഓക്കെ.
ഇപ്പോഴും അതിൻ്റെ ഹാങ് ഓവർ കിടപ്പുണ്ട്.
ആ
മീൻസ് ഞാൻ 4 മണിയാകുമ്പോൾ തന്നെ കണ്ണു തുറക്കും, ഞാൻ അത് ശീലമായി പോയതുകൊണ്ട്. ഞാൻ സ്കിറ്റ് എഴുതുന്ന സമയത്തും 4 മണിയുടെ ആളാണ്.
ഓക്കെ ഓക്കെ.
അപ്പം അതിൻ്റെ ഇത്
അതെന്താ ആ സമയം ഭയങ്കര ഫ്രഷ് തോട്ട്സ്.
ഫ്രഷ് ആയിരിക്കും, നമ്മൾ എഴുതുന്നത് നല്ലതായിരിക്കും. നമുക്കപ്പോൾ എഴുതുമ്പോൾ തോന്നൂല നല്ലതാണെന്ന്. എഴുതി കഴിഞ്ഞ് കുറച്ച് നമ്മൾ കുളിച്ച് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് സ്ക്രിപ്റ്റ് അത് വായിക്കുമ്പോൾ നല്ലതായിരിക്കും.
പിന്നെ ഓക്കെ.
അങ്ങനെ ഒരു റിലീസ് ചെയ്യാണ് എപ്പോഴും. ഞാൻ അഭിനയിക്കാനാണ് എൻ്റെ ബേസിക്കലി കുഞ്ഞുനാളെ മുതൽ. ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ആ കുഞ്ഞുനാളെ മുതൽ നായകനാവണമെന്നും പറഞ്ഞ് നടന്ന ആളാണ് ഞാൻ.
ആ ഇന്റർവ്യൂ ഞാൻ കേട്ടിട്ടുണ്ട്. അതെ.
ഞാൻ അവരോട് പറയാറുണ്ടായില്ല, പറഞ്ഞ ആളുകൾ കളിയാക്കുമെന്ന് പേടിച്ചിട്ട് ഞാൻ പറയാറില്ല.
ആ
അപ്പോൾ അത് അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഒരു സിനിമയിലെ ഒരു പ്രോഗ്രാമിൽ സ്ക്രിപ്റ്റ് എഴുതുന്നത്.
ആ ഓക്കെ.
അപ്പോൾ ഈ അന്ന് മുതൽ ഈ അഭിനയിക്കണം അഭിനയിക്കണം എന്ന് പറഞ്ഞ് എന്നെ നടന്നത്. അപ്പോൾ പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഈ സ്ക്രിപ്റ്റ് അതിന് മുകളിലൊരു പടി കയറി.
ആ
അപ്പോൾ അഭിനയം വേണ്ടെന്ന് വെച്ചു തൽക്കാലം.
ഓക്കെ.
സ്ക്രിപ്റ്റ് ഇതാണ് എൻ്റെ മേഖല എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അതിൽ വർക്ക് ചെയ്തു. ഇക്കയുടെ എനിക്ക് തോന്നുന്നു ഒരു 7-8 പ്രോഗ്രാമെങ്കിലും ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ
ഞങ്ങൾ തമ്മിൽ തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഞാൻ 20-ാം വയസ്സിലാണ്ടാണ് ഇക്കനെ കാണുന്നത്. 20
45 വയസ്സായില്ലേ?
ആ കൂട്ടിക്കോ കൂട്ടിക്കോ.
ഇല്ലല്ല, ഒരു 7-8 കൊല്ലം ഇക്കക്ക് വേണ്ടി എഴുതി അല്ലേ, ബഡാ ബംഗ്ലാവ് എഴുതുന്നതിന് മുമ്പ് വരെ
ഓക്കെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
എഴുതി. അത്രയും കൊല്ലം ഇക്കയോടൊപ്പം തന്നെ ഇരുന്ന് വർക്ക് ചെയ്തതാണ്.
ഓക്കെ
അപ്പോൾ ഇതാണ് എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയിക്കാൻ ഇഷ്ടമാണെന്ന് പറയാൻ പറ്റുള്ളൂ, എളുപ്പം പറയാൻ പറ്റില്ല.
ഓക്കെ
എളുപ്പം രണ്ടും ചിലപ്പോൾ പാടായിരിക്കും.
ഓക്കെ. അപ്പം പഴയ മുമ്പ് നായകനായിട്ട് വന്നപ്പം പ്രേക്ഷകരെല്ലാം ഇരു കൈ നീട്ടി സ്വീകരിച്ചു. അപ്പം നായകനായിട്ട് വരുന്നതിലൊരു ഇൻഹിബിഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇൻഹിബിഷൻ എന്ന് വെച്ചാല്
അതായത് നായകനായിട്ട് എങ്ങനെ എന്നെ പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യോ ഇല്ല അങ്ങനെയുള്ള ചിന്താഗതി.
പിന്നെ അത് മാത്രമേ ഉള്ളൂ.
അതെ
അത് അങ്ങനെയല്ലോ,
ആണല്ലേ?
അല്ല, ബിബിനെ ഒരു കാര്യം എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആ
കാരണം ബിബിന് ആ കാര്യത്തിൽ പൂർണ്ണമായിട്ടും അങ്ങ് നിൽക്കും. ഇപ്പം ബിബിനെ എഴുതുമ്പം ബിബിന് ആ ഒരു സ്ട്രെയിൻ അത് ഫുള്ള്.
ആ 100%.
അത് വിഷ്ണു ബിബിനും അങ്ങനെ തന്നെയാണ്.
ആ
വിഷ്ണു കുറച്ചുകൂടി റിലാക്സ്ഡ് ആവും, ബിബിന് അത്രയും റിലാക്സ്ഡും ആവില്ല, മനസ്സിലായില്ലേ?
ആ ആ
അതുകൊണ്ട് എഴുത്തും അഭിനയമാണെങ്കിലും പുള്ളി അടുത്ത ദിവസം എന്താണ് ചെയ്യേണ്ടത് അത് ഇങ്ങനെ അത് തന്നെ ആയിരിക്കും മനസ്സിൽ. ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് വരുമ്പോൾ പോലും നമ്മൾ എന്ത് ചെയ്ത് അവിടെ ചെന്നിട്ട് പറയേണ്ടത് അതിങ്ങനെ എപ്പോഴും ഉണ്ട്.
ആ
അത് നല്ലൊരു ക്വാളിറ്റിയാണത്.
അതെ,
പക്ഷെ അത് കൂടുതലാണ് ബിബിൻ്റെ. എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, കോൺഷ്യസ് ആണ്.
കോൺഷ്യസ് ആണ്.
കോൺഷ്യസ് അല്ല, പിന്നെ ചെയ്യുക, എഫേർട്ട് എടുക്കണം, ഒന്നും ഒരു റിലാക്സ് ആയിട്ട് ചെയ്യരുത്, മീൻസ് ഒരു എളുപ്പത്തിൽ ചെയ്യരുത്.
ഓക്കെ ഓക്കെ.
പക്ഷെ അതിന് നേരെ ഓപ്പോസിറ്റാണ് വിനോദ് തൃക്കാക്കര. വിനോദ് തൃക്കാക്കര എല്ലാം വളരെ ലൈറ്റായിട്ട് എടുക്കും,
ലൈറ്റായിട്ട് എടുക്കാം. കാരണം അവൻ ഒന്നിനൊരു വിലയും കൊടുക്കൂല, ഇങ്ങനെ ജീവിച്ചു പോണു.
എങ്ങനെയാണ് മിനി സ്ക്രീനിലാണോ ബിഗ് സ്ക്രീനിലാണോ അഭിനയിക്കാൻ ഭയങ്കര ടഫായിട്ട് തോന്നിയിട്ടുള്ളത്?
അഭിനയിക്കാൻ ടഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അങ്ങനെയല്ല, ലൈക്ക്
അവനിപ്പോ വന്ന് തുടങ്ങിയല്ലോ ഉള്ളു അവന്റെ ഒരു.
എന്നാലും ഒരു സിനിമ ചെയ്തു അപ്പം.
അല്ല, മിനി സ്ക്രീനില് അഭിനയം, സിനിമയിലെ അഭിനയം എന്ന് പറഞ്ഞാൽ നമ്മള് ഒരുപാടൊന്നും ഇങ്ങനെ എക്സ്പ്രഷൻ ഇട്ട് ഇങ്ങനെ ഇതായോണ്ടല്ല.
ആ ആ
മിനി സ്ക്രീൻ പോലെ എന്നൊക്കെ കാണിക്കേണ്ട കാര്യമില്ലാത്ത കാരണം.
ആ ശരി,
അല്ല, ബിനു ഞാൻ നേരത്തെ പറഞ്ഞ ബിനു ഗംഭീര ആർട്ടിസ്റ്റാണ്.
ആ ആ ഓക്കെ
ബിനുവിന് പക്ഷേ അത് തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പൊ ഇവരെല്ലാം പറഞ്ഞിട്ടാണ് ബിനുവിന് ഇപ്പോഴും അല്ലേ, ബിനുവിന് അങ്ങനെ ഒരു ഇതില്ല.
ഓക്കെ.
പിന്നെ പക്ഷെ ബിനു അങ്ങനെയും കൂടി ആയിക്കഴിഞ്ഞാൽ Malayalam Cinema യിലെ ഒരു വലിയ ആർട്ടിസ്റ്റായിട്ട് തന്നെ മാറും.
അതെ, അങ്ങനെ മാറട്ടെ എന്ന്
നന്നായിട്ട് എഴുതുകയും ചെയ്യും.
അടുത്ത
അടുത്ത്
നമ്മളും പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ട്രോളർമാർക്കുള്ള അടുത്ത പണി വന്നിട്ടുണ്ട് ബിനുവിന്.
അല്ല, ബിനു നല്ല ആർട്ടിസ്റ്റാണ്.
നിങ്ങൾ നേരത്തെ ചോദിച്ചതിന്റെ മറുപടി
അത് അതുപോലെ
ആ
കൃത്യമായിട്ട് പറയാം.
ആ
നേരത്തെ ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞില്ല.
ആ
ഏത് പഴയ ബോബ് നായകനായിട്ടുള്ള?
ആ ബോംബത്തിൽ അഭിനയിച്ച നായകന് അതെന്താന്ന് വെച്ചാല്
ഓക്കെ. ആ
നമ്മൾ വിശ്വസിച്ചിട്ട്
ആ ഓക്കെ. ആ ആ ആ
ഒരു 3-3.5 കോടി അല്ലെങ്കിൽ ഒരു 4 കോടി രൂപ ഒരു പ്രൊഡ്യൂസർ വിശ്വസിച്ച് ഇറക്കുകയാണ്.
ഓക്കെ
അതിലുപരിയായിട്ട് ഇന്ന് വരെ ആളുകൾ കണ്ട് വളർന്ന് ശീലിച്ച രീതിയിലുള്ള ഒരാളല്ല ഞാൻ.
ഓക്കെ.
അതാണ് മെയിൻ കാര്യം.
ആ
നമ്മൾ വേറെയുള്ള നടന്മാരുടെ അല്ലെങ്കിൽ ഇതിനു മുമ്പ് പോയവരുടെ വഴി പോകാതെ എനിക്ക് എൻ്റെതായ ഒരു വഴി സൈഡിൽ കൂടി വെട്ടിയാണ് ഞാൻ പോകുന്നത്.
ആ ഓക്കെ.
അതെൻ്റെ ബോധ്യം എനിക്കുണ്ട്.
ആ
അപ്പോൾ ഫസ്റ്റ് ഡേ അഭിനയിക്കാൻ വരുമ്പോൾ ഈ എല്ലാ മാനസിക പ്രശ്നങ്ങളും ഞാൻ ചൈൽഡ്ഹുഡ് മുതൽ അനുഭവിച്ച എൻ്റെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ എൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്.
ആ ആ ഓക്കെ.
ഇതൊക്കെ താണ്ടിയിട്ടാണ് ഒരു പടം ചെയ്യാമെന്നുള്ള ധൈര്യത്തിലേക്ക് ഞാൻ എത്തുന്നത്.
ആ
ഫസ്റ്റ് ഷോട്ട് ഞാൻ അഭിനയിക്കാൻ വേണ്ടി എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഷോട്ട് തന്നെ ബോംബതിയിൽ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ നടപ്പാണ്.
ആ ആ ആ ആ ആ
ഷാജു ചേട്ടൻ വരുന്നു, എന്നെ വണ്ടി കയറ്റുന്ന ആ സാധനമാണ്. അപ്പം തന്നെ എൻ്റെ ഉള്ളിൽ കിടുങ്ങി. കാരണം സാധാരണ നമ്മളൊരു ക്യാരക്ടറിലേക്ക് ആയി കഴിഞ്ഞിട്ടൊക്കെയാണല്ലേക്ക് വരുന്നത്.
അങ്ങനെയുള്ള സിനിമ
ആ ഫസ്റ്റ്.
ഇത് ഫസ്റ്റ് ഷോട്ട് തന്നെ. അപ്പം ക്രൂവും ഷാഫി സാറും ആൽവിൻ ചേട്ടനും മൊത്തം പേര്
എല്ലാരും
ആ
ഇങ്ങനെ ഇവൻ എന്താണ് ഈ ചെയ്യാൻ പോണെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ഇതിൻ്റെ ഒരു പേടിയും ടെൻഷനും എനിക്ക് വിറച്ചിട്ട് ഫസ്റ്റ് ഷോട്ടിൽ ഞാൻ ഇവനുണ്ട്, ഫസ്റ്റ് ഷോട്ടിൽ ഞാനിങ്ങനെ കൂടിപ്പോയി.
ആ ആ
എൻ്റെ അല്ലടാ ഒരു ടെൻഷൻ കയറിയിട്ട്.
ആ ആ ഓക്കെ.
അപ്പം കട്ട് പറഞ്ഞിട്ട് പറഞ്ഞാൽ അത് ശരിയാക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ആലോചിച്ചാണ്, കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി ഒരു ലോകമില്ല, കാരണം ഇവരെന്നെ ട്രസ്റ്റ് ചെയ്തിട്ട് ഇവരെ ഞാൻ ചതിച്ചു എന്നൊക്കെയുള്ള. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു നിന്നിട്ട് നമ്മുടെ അപ്പച്ചീനെ അങ്ങോട്ട് മനസ്സിൽ ധ്യാനിച്ച് പിന്നെ അങ്ങനെ ചെയ്തു. പിന്നെ അങ്ങനെ ഒരു തെറ്റും അങ്ങനെ ദൈവം അനുഗ്രഹിച്ചിട്ട് പിന്നെ ഡാൻസിൻ്റെ സമയത്ത് മാത്രമേ തെറ്റിയുള്ളൂ.
ഓക്കെ.
അതിൽ ഏറ്റവും വലിയ ഞാൻ ചെയ്തതിലുപരിയായിട്ട് ഞാൻ നന്ദി പറയേണ്ടത് ഡോക്ടർ സക്കറിയ തോമസിനും ആൽവിൻ ചേട്ടനുമാണ്.
ഓക്കെ.
കാരണം ഡാൻസ് കളിക്കാൻ പോയല്ലോ, ഹാല് ഹാല് ഷാഫി സാറിനും
ആ. ആ.
ഞാൻ ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞല്ലാണ്ട് ഇവർക്കറിയില്ല ഞാൻ കളിക്കൂലെന്ന്.
ഓക്കെ.
ഇവർ ഹൈദരാബാദ് ബുക്ക് ചെയ്യുന്നു, ഡാൻസേഴ്സിനെ ബുക്ക് ചെയ്യുന്നു, ഞങ്ങളവിടെ ചെല്ലുന്നു. ഞങ്ങളവിടെ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതിൻ്റെ ഇടയിൽ ഞാൻ ആൽവിൻ ചേട്ടനോട് ചോദിക്കുക, പുള്ളി കഴിച്ചിട്ടുണ്ടെന്ന്. ഞാൻ കഴിക്കുന്നല്ല ഉറപ്പുണ്ടാ, നീ ഡാൻസ് കളിക്കൂലേ? പുള്ളി പേടിച്ചു പോയി. അവരുടെ ഒരു വിശ്വാസമാണ്.
ട്രസ്റ്റ്. അതെ.
എന്നിട്ടാണ് ഷാഫി സാറടക്കം അവരുടെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ആ പടം ചെയ്തത്.
ഓക്കെ.
ചെയ്തു, പടം വന്നു, ദൈവാനുഗ്രഹിച്ച് നന്നായിട്ട് ഓടി. കാരണം ആ ഫ്ലഡിൽ, അതായത് വെള്ളപ്പൊക്ക സമയത്ത് ഓടി
അതെ. അതെ.
സമയത്താണ്
എന്നുള്ളത് വലിയ ദൈവാനുഗ്രഹമാണ്.
അതെ.
അതാ ഞാൻ പറഞ്ഞത്. അപ്പം ഇതെല്ലാം നമ്മളുടെ ഒരു
ദൈവാനുഗ്രഹം.
ദൈവാനുഗ്രഹമാണ്.
ദൈവാനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്.
അതെ.
പിന്നെ ഷാഫി സാറ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു.
ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആണല്ലേ?
കാരണം ഇവനെ ചെറിയ ഒരാൾ എന്തെങ്കിലും ഒരു ചെറിയൊരു സാധനം പറഞ്ഞാൽ അപ്പൊ പുള്ളി കയ്യിൽ നിന്ന് പോകും.
ആ.
ഇത് ഷാഫി സാറ് ഭയങ്കരമായിട്ട്
കൈ നോക്കി ഞാൻ എൻ്റെ മുഖത്ത് തെളി, എനിക്ക് മുഖത്ത് കള്ളത്തരം പറ്റത്തില്ല.
മനസ്സ് മുഖത്തിന്റെ കണ്ണാടി എന്ന് പറയുന്നത് മുഖത്ത് വരും.
ചിരിച്ചോണ്ട് ഉള്ളിൽ വിഷമമുണ്ടെങ്കിൽ മുഖത്തുണ്ടാവും.
ഓക്കെ. അതുപോലെ ചിത്രത്തിൽ ഒരുപാട് മറ്റ് മുൻനിര താരങ്ങളുണ്ട്. അപ്പൊ അവരെ കുറിച്ചിട്ടൊക്കെ.
അതൊരു വലിയ ഭാഗ്യമാണ്. കാരണം Malayalam Cinema യിൽ മധുസാറ്, Malayalam Cinema യിൽ കാരണമെന്ന് പറഞ്ഞാൽ മധുസാറുണ്ട്, അശോകൻ ചേട്ടനുണ്ട് ആണ് ചെയ്തത്.
ഓക്കെ. ഓക്കെ. എനിക്കൊന്ന് സാറ് കുറെ നാൾ കൂടിയിട്ടാണ് ഒരു സിനിമയിലേക്ക് വരുന്നത്.
ശരിക്കും മധുസാറിനെന്ന് പറഞ്ഞാൽ നമ്മുടെ സെറ്റിൽ വരുന്ന ദിവസം മധുസാറിന് അത്ര വയ്യായിരുന്നു, ആരോഗ്യമായിട്ടുള്ള.
ഓക്കെ.
അപ്പോൾ മധുസാറ് വിചാരിച്ചു ആദ്യം പുതിയൊരു ഡയറക്ടറുടെ സിനിമ, അത് ആദ്യ സിനിമ, പിന്നെ ഫസ്റ്റ് ഡേ ഞാൻ പോകാതിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് ചെയ്തെന്ന് പിന്നീട് ആൻഡോ ചേട്ടൻ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഓക്കെ. ആ. ആ. ഓക്കെ.
അതൊക്കെയാണ് അവരുടെ പ്രൊഫഷണലിസം.
പിന്നെ നേരെ പോയ പ്രൊഫഷണലിസം, അപ്പം നേരെ പോയി ഞാൻ ഞങ്ങളുടെ സെറ്റിൽ നേരെ പോയി പുള്ളി ഡോക്ടറെ അടുത്താണ് പോയത്.
അതെ. ഓക്കെ.
പിന്നെ അശോകൻ ചേട്ടൻ, പിന്നെ ബൈജു സന്തോഷ്, അങ്ങനെ ഒരുപാട് സലീമേട്ടനും സൗബിനൊക്കെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ അല്ലേ.
ഓക്കെ. സലീമേട്ടൻ. ഓക്കെ.
അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് സിനിമയിൽ.
ഓക്കെ.
ആരും ഒരു പുതിയ ഡയറക്ടർ എന്ന് പറഞ്ഞിട്ട് ആരും ഒന്നും ഇതാക്കിയിട്ടില്ല. കാരണം നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് വിശ്വാസം.
ആണല്ലേ? അതുപോലെ തന്നെ നൗഫ.
മഹേഷ്
ആ,
ഉണ്ടല്ലോ, പഴയ ആർട്ടിസ്റ്റ് മഹേഷ് ഉണ്ട്, ജയൻ
പിന്നെ ജയൻ ചേട്ടൻ, കോട്ടയം
പ്രദീപ്, കോട്ടയം പ്രദീപ്,
ചേട്ടൻ ചെറിയ റോളായിട്ട് പോലും വന്ന് ചെയ്തു.
പ്രദീപ് വന്ന് ചെയ്തു.
അത് ഒരാളുടെ സൗഹൃദം കൂടി ഉണ്ടെങ്കിൽ പോലും വന്ന് ചെയ്തു.
ഓക്കെ. ആ.
രഞ്ജിയേട്ടൻ,
ഓക്കെ.
കോട്ടയം പ്രദീപ്, ചെമ്പിൽ അശോകൻ,
കോട്ടയം പ്രദീപ്, ഒരുപാട് ആർട്ടിസ്റ്റുകൾ,
മോളി ചേച്ചി.
മോളി ചേച്ചി, അങ്ങനെ നമ്മളെ
മോളി ചേച്ചി,
കാണാൻ ആഗ്രഹിക്കുന്ന
ഒരുപാട് താരങ്ങൾ,
ഒരുപാട് ആർട്ടിസ്റ്റുകൾ.
എല്ലാ
ചെറിയ വേഷം ചെയ്തിരിക്കുന്ന പോലും വലിയ താരങ്ങളാണ്.
ഓക്കെ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള സിനിമയാണ്. അതുപോലെ മിനി സ്ക്രീനിൽ നിന്നും ഒരു ബിഗ് സ്ക്രീനിലേക്ക് വന്നപ്പം ഡിറക്ഷനില്.
ഡിറക്ഷൻ തന്നെ മിനി സ്ക്രീനിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ.
മിനി സ്ക്രീനിൽ ഇവർക്ക് അറിയാം, ഞാൻ തന്നെയായിരിക്കും മിക്കവാറും പ്രൊഡ്യൂസർ.
ആ. ഓക്കെ.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, സ്ട്രെയിനുണ്ട്, രണ്ടിലും സ്ട്രെയിൻ ഇല്ലാതൊന്നുമില്ല.
ആ.
നേരത്തെ പറഞ്ഞ മാതിരി എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോഴും എല്ലാത്തിനും സ്ട്രെയിൻ വരും.
ഓക്കെ.
ബിഗ് സ്ക്രീനിലുള്ള ഒരു സൗകര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ചെയ്യിക്കാനുള്ളൊരു സപ്പോർട്ടുണ്ട്, ഒരു ക്രൂ സപ്പോർട്ട് എന്ന് പറയുന്ന സംഭവമുണ്ട്, പിന്നെ നല്ല പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളുണ്ട്.
അതെ.
അപ്പോൾ അത് ഏതാണ് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും ബുദ്ധിമുട്ടാണ്. പക്ഷേ പിന്നെ സിനിമയിൽ കുറച്ചുകൂടി ഇങ്ങനെയുണ്ട്, ഒരു ദിവസം ഇത്ര എടുത്താൽ മതി, ഇന്ന് ചെയ്താൽ മതി.
ഇപ്പോൾ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആർട്ട്, ഇപ്പോൾ നമ്മൾ ജോസഫ് നെല്ലിക്കനെ
ആ, ഓക്കെ,
അതെ, നെല്ലിക്കൻ
ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പരിസരം നോക്കണ്ട,
ആ സൈഡിലേക്ക് നമുക്ക് നോക്കണ്ട.
നോക്കണ്ട,
ഓക്കെ,
അങ്ങനെയുള്ള കാര്യങ്ങൾ
കുറേ കാര്യം TV-യിൽ
അങ്ങനെ.
സിനിമയിൽ സപ്പോർട്ടാണ്.
നമ്മളതെല്ലാം നമ്മൾ പിന്നെയും പിന്നെയും പിന്നെ റീചെക്ക് ചെയ്യണം.
ഓക്കെ,
കോസ്റ്റ്യൂമർ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ പിന്നെ സമീറ
കോസ്റ്റ്യൂം സമീറ സനീഷാണ്.
സമീറ സനീഷാണ്.
സനീഷ്.
യെസ്, അങ്ങനെ.
അപ്പോൾ സിനിമയിൽ അങ്ങനെ ഒരു വലിയ പ്ലസ് ഉണ്ട്. പിന്നെ ആർട്ടിസ്റ്റുകളും അതുപോലുള്ള ആർട്ടിസ്റ്റുകളാണ്.
നമ്മുടെ പടത്തിൻ്റെ പറയുമ്പോൾ ഏറ്റവും പ്രത്യേകതയിൽ പറയേണ്ട പേരാണ് ജോൺകുട്ടിയുടെ പേര്.
ആ,
ജോൺകുട്ടി എഡിറ്റർ,
ഓക്കെ, എഡിറ്റർ.
എഡിറ്റർ, അതായത് എഡിറ്റർ പുള്ളി ചെയ്തേക്കുന്ന സിനിമകളെല്ലാം നല്ല സിനിമകളാണ്, അതായത് ഹിറ്റാണ്.
അതെ
Pulimurugan, Amar, Kattappana, memories, seventh day,
അതെ, എല്ലാ
എല്ലാം വലിയ ഹിറ്റാണ്.
എല്ലാ പുലിമുരുകൻ്റെ ഒക്കെ കട്ട്സൊക്കെ ഭയങ്കരമായിട്ട് അല്ലേ, അസാധ്യമായ കട്ട്സാണ്
അദ്ദേഹത്തിന്റെ അസാധ്യമാണ്. അതെ അതെ, അതുപോലെ.
വളരെ സർപ്രൈസിങ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ജോൺകുട്ടി വലിയൊരു സിനിമ വേണ്ടാന്ന് വെച്ചിട്ടാണ്
ആ, ഓക്കെ.
വെച്ചിട്ടാണ് നമ്മളുടെ പടം
ഓ,
നമ്മുടെ സിനിമയിൽ വന്നത്.
ചെയ്യുന്നത്.
അതും നമുക്കൊരു ഭാഗ്യമാണ്.
വലിയ വലിയ ഭാഗ്യമാണ്.
അതായത് എല്ലാം
കാരണം അതിപ്പോൾ നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷനിൽ ഇരിക്കുമ്പോഴാണ് ജോൺകുട്ടിയുടെ ഒരു വലിയ പിന്നെ കോൺട്രിബ്യൂഷൻ കിട്ടുന്നത് നമുക്ക്.
ആ, ഓക്കെ,
ജോൺകുട്ടിയെ പോലെ ഒരാളുള്ളത് കൊണ്ട് ആ ഒരു ഏരിയയും ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഈ എഡിറ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഓർക്കും ഇതിങ്ങനെ കട്ട് ചെയ്ത് അവർ കൊണ്ടുതന്നെ കട്ട് ചെയ്ത്, അതൊന്നുമല്ല. സിനിമ ആകുന്നത് എഡിറ്റിംഗ് ടേബിളാണ്.
ആവുന്നത്
ടേബിളിലാണ്.
പിന്നെ ഈ എഡിറ്റർക്ക് ക്യൂബിൽ അപ്ലോഡ് ചെയ്യണ വരെയുള്ള ജോലികൾ ഭീകരമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല.
ഓക്കെ
എല്ലാവരും വിചാരിക്കും എഡിറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞു, അതൊന്നുമല്ല.
അല്ല,
എല്ലാ കാര്യത്തിലും ക്രോസ് ചെക്ക് ചെയ്യണൊക്കെ എഡിറ്ററാണ്.
ഓക്കെ. അതുപോലെ മറ്റ് രണ്ട് ചിത്രങ്ങളിലും ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ് ക്ലൈമാക്സിൽ കൊണ്ടുവന്ന സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണ്. സോ ഒബ്വിയസ്ലി ഈ പടം കാണാൻ വരുമ്പോഴും നമ്മളെല്ലാം എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ പ്രേക്ഷകരുടെ മനസ്സിലുണ്ടാവും. സോ എന്താ അങ്ങനെ എന്തെങ്കിലും നമ്മൾക്ക് പ്രതീക്ഷിക്കാമോ?
പ്രതീക്ഷിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ,
നിങ്ങളെന്തെങ്കിലും കണ്ടോ ഉദ്ദേശിച്ചിട്ട് പോരാ.
ഈ പടത്തിന്റെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ പുതിയ ഡയറക്ടറാണ് സംവിധാനം ചെയ്യുന്നത്.
അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ.
അതെ അതെ.
അതാണ് ഉദ്ദേശിച്ചത് അല്ലേ? ഓക്കെ, അപ്പൊ ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ഞാൻ എന്നോട്, അതായത് ഈ പടം എങ്ങനെയുള്ള പടമായിരിക്കും, ലൈക്ക് എങ്ങനെ ഞാനത് പ്രേക്ഷകൻ എന്ന നിലയ്ക്ക്?
ഈ സിനിമ ഞങ്ങളുടെ മുൻകാല സിനിമകൾ പോലെ തന്നെ തമാശയും അല്പം കണ്ണീരും ചേർന്ന സിനിമ തന്നെയായിരിക്കും.
ആ ആ, ഓക്കെ. ആ, അതെ, ഇമോഷണൽ ഫീലിങ്സ് ഉണ്ട് എന്ന് ആരോ, അതെ ധർമ്മൻ ചേട്ടൻ ആരോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു ഞാൻ കേട്ടു.
അതാ പറഞ്ഞ, അതൊരു ഇപ്പൊ മറ്റേ രണ്ട് പടത്തിലും ഉണ്ടല്ലോ, അതേപോലെ തന്നെ നല്ല തമാശയും പിന്നെ അല്പം കണ്ണീരും, ജീവിതം പോലെ തന്നെ എല്ലാവർക്കും.
ആ, വിഷ്ണു ചേട്ടനാണോ ഒരു ഇന്റർവ്യൂവിൽ? ആ, ഒരു ഒരു ആ ആ അല്ല, ഒരു ചേർന്ന് നമ്മുടെ എല്ലാ യഥാർത്ഥ ജീവിതം പോലെ തന്നെയുള്ള ഒരു ചിത്രമാണ് Oru Yamandan Prema Kadha.
അതെ,
അപ്പൊ എന്തായാലും Oru Yamandan Prema Kadha എന്ന് പറയുന്ന ഈ ചിത്രം ഒരു യമണ്ടൻ സക്സസ് ആയി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് thank you,
നമസ്കാരം.
thank you.
thank you so much.